ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിലാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പ് നിറഞ്ഞ ഫ്രെയിമുകളാണ്. ഒട്ടനവധി സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇതോടൊപ്പം ഇതിൻ്റെ അടുത്തുള്ളതാണ് ആലടി കുരിശുമല, അതുപോലെ നടുവത്താനി വെള്ളച്ചാട്ടം, അങ്ങനെ ഒട്ടനവധി സ്ഥലം മറ്റ് സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ ഇടുക്കി ട്രാവൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് യാത്ര തുടരുന്നു.
ഇടുക്കി ജില്ലയിലെ ഒരു പുരാതന ക്ഷേത്രമാണ് അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇടുക്കി ജലാശയത്തിന് അരികിലായി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പഴയ ആദിദ്രാവിഡ സംസ്കാരത്തോട് ബന്ധപ്പെട്ടിരുന്നതുമായ പൈതൃകം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്നു. സഹ്യാദ്രിയിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന അഞ്ചു ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പതിനേഴാം നൂറ്റാണ്ടിൽ മധുര ഭരിച്ചിരുന്ന തിരുമല നായ്ക്കൻ ഇവിടെ വേട്ടയ്ക്ക് വരികയും അമ്പലം കാണാൻ ഇടവരികയും ചെയ്തു. തുടർന്ന് ക്ഷേത്രത്തിനാവശ്യമായ സഹായങ്ങൾ അദ്ദേഹം നൽകി. ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിൽ കാണുന്ന ശിലാലിഖിതങ്ങൾ ഇതിൻ്റെ തെളിവുകളാണ്. ക്ഷേത്രം വകയായി ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാന ഭാഗം തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ എന്ന സ്ഥലത്തായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ നാറാണമൂഴി പഞ്ചായത്തിലുള്ള ശാസ്താംകണ്ടം എന്നറിയപ്പെടുന്ന പ്രദേശവും അയ്യപ്പൻകോവിൽ വക ആയിരുന്നു എന്നും പറയപ്പെടുന്നു. ഊരാളി, മലയരയൻ, മന്നാൻ എന്നീ ആദിവാസി ഗോത്രങ്ങളാണ് ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികൾ എന്നാണ് പണ്ടുമുതലേയുള്ള വിശ്വാസം. വർഷകാലത്ത് ഇടുക്കി ജലാശയത്തിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ക്ഷേത്രം വെള്ളത്തിനടിയിലാകുന്നു. വേനലിൽ കരയിലൂടെ സഞ്ചരിച്ച് പടിക്കെട്ട് കയറി ക്ഷേത്രത്തിലെത്താം. എന്നാൽ വർഷകാലത്ത് വള്ളങ്ങളിലാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായിട്ടുള്ള പെരിയാർ പുഴയുടെ തീരത്താണുള്ളത്. ഇതിന്റെ തൊട്ടടുത്താണ് അയ്യപ്പൻകോവില് ശ്രീധർമ്മശാസ്ത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് വള്ളം സർവീസ് ചെയ്യുന്ന വിജയൻ ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
നമ്മുടെ ഈ വള്ളം എന്ന് പറഞ്ഞാൽ പത്ത് പേരുടെ പെർമിറ്റാണ് നമുക്കുള്ളത്, സർക്കാർ തന്നിരിക്കുന്നത്. പത്ത് പേരെ കൊണ്ടുപോകത്തുള്ളൂ. അതിന് ലൈഫ് ജാക്കറ്റും മറ്റേ സേഫ്റ്റി എല്ലാം ഉണ്ട്, എല്ലാവിധ ആ ഉണ്ട് ഉണ്ട് ആ അപ്പം പത്ത് പേരെ നമുക്കിതേ കൊണ്ടുപോകാൻ അനുമതിയുള്ളൂ.
ആ എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഈ ഇതിനോട് ചേർന്നാണല്ലോ ഈ നമ്മുടെ ശ്രീധർമ്മശാസ്ത ക്ഷേത്രമുള്ളത്.
അതെ അതെ.
അത് എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ചരിത്രം വരുന്നത്?
ക്ഷേത്രത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത അഞ്ച് ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്.
ആ ആ
അതായത് അച്ചൻകോവില്, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, ശബരിമല, അയ്യപ്പൻകോവിൽ പഞ്ചമഹാക്ഷേത്രങ്ങളിലൊന്നാണെന്നാണ് വിശ്വാസം, ഐതിഹ്യം പറയുന്നത്.
ഈ പഴയ ക്ഷേത്രം പൊളിച്ചുകൊണ്ട് പോയതിന് ശേഷമാണിത് ഇത്രയും പണിത് പൊക്കിയിരിക്കുന്നത്.
ഇടുക്കി റിസർവോയറിൽ ജലം നിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ Kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ക്ഷേത്രം പൊളിച്ചു മാറ്റി അടുത്തുതന്നെയുള്ള തൊപ്പിപ്പാള എന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ഇത് ഊരാളി മന്നാൻ സമുദായങ്ങളുടെ എതിർപ്പിന് ഇടയാക്കി. തുടർന്ന് രണ്ടായിരത്തി ഒന്നിൽ ചില സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യപ്പൻ കോവിലിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ഇതിനെതിരെ ബോർഡ് നിയമ നടപടി സ്വീകരിക്കുകയും കേസ് കോടതിയിൽ എത്തുകയും ചെയ്തു. എന്നാൽ തൽക്കാലം ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി തുടരാൻ Kerala ഹൈക്കോടതി അനുവദിച്ചു. സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala Panchayath Vartha ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് ജനുവരി ഇരുപത് ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റ് നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇടുക്കി ജില്ലയിലുള്ള നാൽപ്പതോളം പ്രദേശങ്ങൾ കാണുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ തൂക്കുപാലവും ചരിത്ര പ്രാധാന്യമായ അയ്യപ്പ അയ്യപ്പൻകോവിൽ ക്ഷേത്രം അടക്കമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഈ ടൂറിസം ഫെസ്റ്റിലേക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടി ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതോടൊപ്പം ഫെബ്രുവരി ഒന്ന് മുതൽ പതിനെട്ട് വരെ കട്ടപ്പന സി എസ് I church ഗ്രൗണ്ടിൽ വെച്ച് സാംസ്കാരികോത്സവം നടത്തപ്പെടുകയാണ്. അതിന് അതിൻ്റെ ഭാഗമായിട്ട് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ എസ് ടി കോളനി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള അവരുടെ കലാരൂപങ്ങളും കുടുംബശ്രീ സി ഡി എസ് ആയി ബന്ധപ്പെട്ടുള്ള പ്രത്യേക കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. ഇതിലോട്ടും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി ഇരുപതാം തീയതി മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ കട്ടപ്പന സി എസ് ഐ ചർച്ച് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala Panchayath Vartha ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi hello എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala Panchayath Vartha ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. കെ പി വി വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.